ഉണ്ണിക്കൊണ്ടൊരു കുപ്പായം, നീല നിറത്തിൽ കുപ്പായം, കാണാൻ കേമം കുപ്പായം. ഉണ്ണിക്കൊണ്ടൊരു കുപ്പായം, നീല നിറത്തിൽ കുപ്പായം, കാണാൻ കേമം കുപ്പായം. ഒരിക്കൽ അച്ഛൻ നോക്കുമ്പോ കീറിയിരിക്കുന്നു കുപ്പായം. അച്ഛൻ മീശ വരപ്പിച്ചു, എങ്ങനെ കീറി കുപ്പായം? മരത്തിന്മേലെ ചാഞ്ചാടി കുടുങ്ങിയല്ലോ കുപ്പായം. കൊമ്പ് പിടിച്ച് വിളിച്ചപ്പോ അങ്ങനെ കീറി കുപ്പായം. ഉണ്ണിക്കുട്ടൻ കൈ നീട്ടി, ഇപ്പം കിട്ടൊരു നല്ല വടി. പക്ഷേ തല്ലുക വന്നില്ല. എന്താ അച്ഛാ തല്ലാത്ത? ഉണ്ണിക്കുട്ടൻ കൈ നീട്ടി, ഇപ്പം കിട്ടൊരു നല്ല വടി. പക്ഷേ തല്ലുക വന്നില്ല. എന്താ അച്ഛാ തല്ലാത്തെ? നീര് പറഞ്ഞാൽ തല്ലൂല, നീര് പറഞ്ഞാൽ തല്ലൂല.